ഹായ്, എല്ലാവർക്കും Rishus Touchിലേക്ക് സ്വാഗതം. ഞാൻ ഇപ്പൊ ഒന്ന് വന്നിട്ടുള്ള എന്താ നിങ്ങൾക്കറിയോ? ചന്തവുമില്ലേ? ഇതെന്തിനെന്നറിയോ? നാളുണ്ടല്ലോ എൻ്റെ അപ്പച്ചിൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പൊ നമുക്ക് ഒരു സർപ്രൈസിന് ഒരു കേക്ക് ഉണ്ടാക്കാമെന്ന്. അതിന്റെ പേരാണ് ഞങ്ങൾക്ക് പറഞ്ഞേട്ടെ, റെഡ് വെൽവെറ്റ്. അപ്പൊ നമ്മൾ ആ കേക്ക് ഉണ്ടാക്കാൻ നേരെ വീഡിയോക്ക് പോവാം. ഇപ്പൊ റെഡ് വെൽവെറ്റ് ഉണ്ടാക്കാൻ നമുക്ക് ബട്ടർ മിൽക്ക് വേണം. അപ്പൊ നമുക്ക് ആദ്യത്തെ പാലെടുത്തിട്ട് അതിലേക്ക് നമുക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. നല്ലോണം മിക്സ് ചെയ്യാം കേട്ടോ. ഒരു കപ്പ് മൈദ എടുക്കാം, അതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ നമുക്ക് കൊക്കോ പൗഡർ ഇട്ടെടുക്കാം. അര ടീസ്പൂൺ നമുക്ക് ബേക്കിംഗ് പൗഡർ ഇക്കിടാം. കാൽ സ്പൂൺ നമുക്ക് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. നമുക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഈ ഡ്രൈ ഒക്കെ നമുക്ക് അരിച്ചെടുക്കണം കേട്ടോ ഫ്രണ്ട്സ്. അരിച്ചു ഞാൻ മുട്ട എടുത്തുവച്ചിട്ടുണ്ട്, നമ്മൾ ഇടുകയാണ്. അപ്പോൾ നമ്മൾ നാല് മുട്ട എടുത്തിട്ടുണ്ട്. നമ്മൾ ബീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മുക്കാൽ കപ്പ് നമ്മൾ പഞ്ചസാര എടുത്തിട്ടുണ്ട്. പഞ്ചസാര പൊടിച്ചതാണ് കേട്ടോ. അത് നമ്മൾ കുറച്ച് കുറച്ചിട്ട് ബീറ്റർക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ കുറച്ച് നമ്മൾ വാനിലസ് ഒഴിച്ചെടുക്കാം, മുട്ടേൻ്റെ മണമൊന്നും ഇരി ഉണ്ടാവാതിരിക്കാൻ. രണ്ട് സ്പൂൺ നമുക്ക് സൺഫ്ലവർ ഒഴിച്ചെടുക്കാം. നമുക്ക് അരച്ച പൊടികൾ ചേർത്ത് കൊടുക്കാം. കുറച്ച് കുറച്ചിട്ടാ മതി കേട്ടോ. കുറച്ച് ബട്ടർ ക്രീം ഒഴിച്ചെടുക്കാം. കുറച്ച് ബട്ടർ മിൽക്കും ഒഴിച്ചെടുക്കാം.
പിന്നെ നമുക്ക് കുറച്ചുകൂടി മൈദ ഇട്ട് കൊടുക്കാം കേട്ടോ. റെഡ് വെൽവെറ്റ് അല്ലേ, അപ്പോൾ നമുക്ക് കുറച്ച് കളറും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഓക്കെ മതി. ചുവപ്പ് കളറായി വരുമ്പോൾ എനിക്ക് നല്ലൊരു സന്തോഷമുണ്ട് കേട്ടോ. കുറച്ച് മിൽക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ കേക്ക് നമ്മൾ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. വന്നിട്ടുണ്ട് നമ്മുടെ കളറ്. കളറ് എങ്ങനെ വരും നമുക്കറിയില്ല കേട്ടോ. റെഡ് വെൽവെറ്റ് കാണുമ്പത്തിനൊരു ഈ കളർ വരുമോ എനിക്കറിയില്ല കേട്ടോ. രസമുണ്ടോ? ഞാൻ നോക്കി നോക്കട്ടെ എങ്ങനെ കിട്ടണേ. ഇത് നമ്മൾ കേക്ക് കടിച്ചേക്കാട്ടോ. നമുക്ക് നല്ലോണം നമ്മുടെ കേക്ക് പൊന്തി വന്നിട്ടുണ്ട് കണ്ടോ. കേക്ക് നമ്മൾ കട്ട് ചെയ്യണം കേട്ടോ. ലെയറായിട്ട് നമുക്ക് ക്രീമൊക്കെ തേച്ച്.
ഇന്ന് ന്യൂ ഇയറും ആണ്, ഉപ്പച്ചിന്റെ ഹാപ്പി ബർത്ത്ഡേ ആണ്. Happy birthday ഉപ്പച്ചി, happy birthday to you ഉപ്പച്ചി, happy birthday ഉപ്പച്ചി, happy birthday to you ഉപ്പച്ചി, happy birthday to you, happy birthday to you. ചിത്ര ഒരു ദിവസം ബർത്ത്ഡേ ആഘോഷിച്ചിട്ടില്ല. ആദ്യമായിട്ടാണ് ഇപ്പച്ചി ഞാൻ ഇപ്പച്ചിക്ക് ഞാൻ സർപ്രൈസ് കൊടുത്തിട്ടുള്ളത്.